ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.
ഈ കുടുംബം ഒന്നു ചേർന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ അവിടുന്ന് ഇടപെടുന്ന നന്മകൾക്ക് നന്ദി പറയുക കൂടിയാണ്. ദിവ്യകാരുണ്യനാഥൻ ഉയർത്തിയെടുത്ത ഒരു കുടുംബമാണിത്. ഇവരുടെ മുഖങ്ങളിൽ പടരുന്ന സന്തോഷം ഈശോ നൽകിയ സമ്മാനമാണ്. ദിവ്യകാരുണ്യത്തിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ എങ്ങനെ ഫലമണിയുമെന്ന് ഈ കുടുംബത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കിത്തരും.
എൻ്റെ പേര് Aby. ഞാൻ മേരികുളം ഇടവകാംഗമാണ്. എനിക്ക് ഭാര്യയും 4 കുഞ്ഞുങ്ങളും അഞ്ചാമത്തെ കുഞ്ഞ് ഡെലിവറി ഒക്കെ അടുത്തിരിക്കുന്നു. ഞാൻ ഏകദേശം 10ാം ക്ലാസ് പാസ്സായതിന് ശേഷം മുതൽ വളരെയധികം തിന്മയ്ക്കടിമപ്പെട്ടു പോകുന്ന രീതിയിലുള്ള വഴികളിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. എൻ്റെ കൂട്ടുകെട്ടും എല്ലാം ആ രീതിയിലുള്ളതായിരുന്നു.
നിരീശ്വരവാദവും ദൈവമില്ല എന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനും മറ്റുള്ളവരോട് അതിനനുസരിച്ച് തർക്കിക്കാനും ദൈവിക ചിന്തകളിലൊക്കെയുള്ള മനുഷ്യരെയൊക്കെ വഴിതെറ്റിക്കാനും ഒക്കെ നടക്കുന്ന ഒരു കൂട്ടായ്മയിൽ കൂട്ടുകെട്ടിൽ ഒക്കെ ആയിരുന്നു. അങ്ങനെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ വളരെയധികം അടിമപ്പെട്ട് ഞാൻ ജീവിച്ചിരുന്ന സമയത്ത് എനിക്ക് മറ്റ് എല്ലാ നല്ല വഴികളും എൻ്റെ മുമ്പിൽ അടയുകയായിരുന്നു. എല്ലാ പാപമ്ലേച്ഛ വഴികൾ മാത്രം, ആ വഴികൾ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ആ രീതിയിലാണ് നടന്നിരുന്നതും. അങ്ങനെ നടക്കുന്ന സമയത്ത് ആണ് പരപ്പ് ധ്യാനകേന്ദ്രം, അവിടെ അതിൻ്റെ ഡയറക്ടർ അച്ഛനായിരുന്ന അബ്രാഹം പുതിയാത്തച്ഛൻ. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അച്ഛന് എന്നോടൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ഒക്കെ അന്നും ഇന്നുമുണ്ട്. ഒരു പിതാവിൻ്റെ സ്നേഹം അനുഭവിച്ചതും അച്ഛനിൽ നിന്നാണ്. അന്നും ഈ തിന്മ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്ന മദ്യപിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന സമയത്ത്, കൂട്ടുകെട്ടിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് അച്ഛൻ വളരെ ശാന്തമായി എൻ്റെ അടുക്കൽ പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരിക്കുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് വന്നിരുന്ന് നിരന്തരം സംസാരിക്കുകയും അച്ഛൻ എന്നെ പല ധ്യാനങ്ങൾക്കായിട്ട് പരപ്പ് ധ്യാന കേന്ദ്രത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ആ പരപ്പ് ധ്യാന കേന്ദ്രത്തിൽ ഓരോ ധ്യാനങ്ങൾ കൂടും. ആ ധ്യാനം കൂടുമ്പോൾ കുറച്ച് നാൾ നിലനിൽക്കും. ആദ്യമേ എപ്പോഴും ഞാൻ ഓർക്കുന്നു, ഒരു ആദ്യത്തെ ധ്യാനം കൂടി ഏകദേശം 1.5-2 വർഷക്കാലത്തോളം ഞാൻ ഈ വഴികളിൽ നിന്നെല്ലാം മാറി വളരെ സമാധാനപരമായ രീതിയിൽ ജീവിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും എനിക്ക് വീണ്ടും മദ്യത്തിലേക്കും പഴയ വഴികളിലേക്ക് തന്നെ ഞാൻ പോയി. അങ്ങനെ ഏകദേശം ഒരു 17ഓളം ധ്യാനങ്ങൾ പരപ്പ് ധ്യാന കേന്ദ്രത്തിലും അച്ഛൻ പറഞ്ഞതനുസരിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ കൂടുകയുണ്ടായി. ഇപ്പോഴൊക്കെ എനിക്കൊരു കാര്യം മനസ്സിലായി, നിലനിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. അവസാനമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ധ്യാനം കൂടും, പിറ്റേ ആഴ്ച തന്നെ വീണ്ടും നിലനിൽക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ, മദ്യത്തിലേക്ക് തന്നെയൊക്കെ തിരിച്ചു പോകുന്നൊരവസ്ഥ. ഇങ്ങനെ പോകുന്ന സമയത്താണ് പരപ്പ് ധ്യാനകേന്ദ്രത്തിൽ പുതിയ ധ്യാനമായി കൃപാനുഭവ ധ്യാനം ഡൊമിനിക്കച്ചൻ ആരംഭിക്കുന്നത്. അങ്ങനെ ഡൊമിനിക്കച്ചൻ ഇവിടെ വരികയും ഡൊമിനിക്കച്ചന് ധ്യാന ടീമായിട്ട് കടന്നു വരുമ്പോൾ ഞങ്ങൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിനും അവിടെ ധ്യാനിപ്പിക്കുന്നവരെയൊക്കെ ധ്യാനിക്കാൻ കടന്നു വരുന്നവരെയൊക്കെ നിയന്ത്രിക്കാനും അവിടെ മതിലുകളും ഗേറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മദ്യപിച്ചൊക്കെ വരുന്നവരെ നോക്കാനും ഒക്കെ ആയിട്ട് ഞങ്ങളെ നിയോഗിക്കപ്പെട്ടു. അങ്ങനെ അവിടെ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ഞാൻ മദ്യത്തിന് അടിമപ്പെട്ട് ആ സെൻറ്ററിൽ നിന്ന് പുറത്തു പോയി. അങ്ങനെ പുറത്തു പോയ സമയത്ത് എനിക്ക് വേണ്ടി അവിടെ അനേകം പേര് പ്രാർത്ഥിക്കുകയും പുതിയ അത്തച്ഛൻ വീണ്ടും എന്നെ വന്ന് കാണുകയും നിലനിൽക്കാനുള്ള വരത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ വീണ്ടും ധ്യാനമൊന്നും കൂടാതെ ഒത്തിരി ധ്യാനം കൂടി, ഡൊമിനിക് അച്ഛൻ്റെ ധ്യാനം, അങ്ങനെ പലരുടെയും ഒത്തിരി പേരുടെ ധ്യാനം കൂടി. ധ്യാനത്തിൻ്റെ പ്രശ്നങ്ങളല്ല എനിക്ക് നിലനിൽക്കാൻ പറ്റുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു, എനിക്കും അറിയാം. ഞാനത് കഴിഞ്ഞ് പരപ്പ് ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങളുടെ ഈ ദേശത്തുള്ള ചാക്കോ സാറ്, ജോ സാറൊക്കെ അടങ്ങുന്ന ഒരു ടീം അടങ്ങുന്ന ഒരു തപസ് ധ്യാനം, 3 ദിവസം ഉപവാസ പ്രാർത്ഥന. അതിലധികം പേരൊന്നുമില്ലായിരുന്നു, ഞാനും അതിൽ പങ്കെടുത്തു. ഒരു ഏപ്രിൽ 7-ാം തീയതി ഒരു ആദ്യ വെള്ളിയാഴ്ചയാണ് ആ ധ്യാനം അവിടെ ആരംഭിക്കുന്നത്. ഇപ്പോഴും എൻ്റെ ഓർമ്മ 13 വർഷങ്ങൾക്ക് മുമ്പ് ആ ധ്യാനത്തിൽ വെച്ച് ഒരു വചനം എന്നെ സ്പർശിച്ചു. ആ വചനം ഇതായിരുന്നു, 1 കൊരിന്ത്യർ 1:18, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം പോഷത്വമാ, എന്നാൽ രക്ഷയുടെ മാർഗ്ഗത്തിൽ ചരിക്കുന്ന നമുക്കോ ദൈവത്തിൻ്റെ ശക്തി എത്ര. അന്ന് എൻ്റെ ആ ധ്യാനത്തിൽ വെച്ച് എൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു വ്യത്യാസം തോന്നിയതായിട്ടൊക്കെ എനിക്ക് തോന്നി. പക്ഷേ അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച തന്നെ പരപ്പിൽ കൃപാനുഭവ ധ്യാനം ആരംഭിക്കുകയും ആ ധ്യാനത്തിൽ വെച്ച് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിക്കാൻ നിൽക്കുമ്പം 2-3 ആഴ്ചയായിട്ട് നിന്നെ കണ്ടില്ലല്ലോ, നീ എവിടെയായിരുന്നെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അച്ഛാ ഇനിയെങ്കിലും എനിക്കൊന്ന് നിലനിൽക്കണം നിലനിൽക്കണം എന്ന് പറയുമ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് അച്ഛൻ ശക്തമായിട്ട് ബ്ലെസ് ചെയ്തിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒരു 90 ദിവസം വിശുദ്ധ ബലി അർപ്പിക്കുക, നിരന്തരം വിശുദ്ധ ബലി അർപ്പിക്കുക. ബലിയിലല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് സാധിക്കാനില്ല. ബലിയിൽ നീ നിന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക, നീ വേറെ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ശക്തമായിട്ട് ഈ വിശുദ്ധ ബലി ഒരു ദിവസം പോലും മുടങ്ങാതെ നീ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത് വിട്ടു. പക്ഷേ എനിക്കത് കേട്ടപ്പം ഒരു ഭയങ്കര അസ്വസ്ഥയായിരുന്നു. കാരണം ഇവിടെ തണുപ്പ് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കണം, എഴുന്നേറ്റ് വിശുദ്ധ കുർബാനയ്ക്ക് വരണം. ഞായറാഴ്ച അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാൻ കുർബാനയ്ക്ക് കൂടുകയുള്ളായിരുന്നു, ബലി അർപ്പിക്കാനായിട്ട് പോവുകയുള്ളായിരുന്നു. പക്ഷേ ഈ അച്ഛനിത് പറഞ്ഞതനുസരിച്ച് പിറ്റേ ദിവസം മുതൽ ഞാനൊരു തീരുമാനമെടുത്തു. രാവിലെ എന്നും 6:30-ക്ക് വിശുദ്ധ ബലിക്ക് പോകാനായിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ ഒരു 90 ദിവസം ബലിയർപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ എണ്ണി എണ്ണിയാണ് ആദ്യമൊക്കെ ബലിയർപ്പിച്ചത്, കുർബാനയ്ക്ക് പോയതും. പക്ഷേ ആ സമയത്ത് ഈ ധ്യാന ടീമിലുള്ള കുമളിയിലുള്ള തോമസ് ബ്രദർ എന്നെ വന്ന് കണ്ട്, Aby ഇങ്ങനൊന്നും പോയിട്ട് കാര്യമില്ല, കർത്താവിന് വേണ്ടി തീക്ഷ്ണതയോടെ ഇറങ്ങണം, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ നമ്മളിലൂടെയൊക്കെ വളരാനുണ്ട് ഒത്തിരി, ദൈവത്തിന് നമ്മളെക്കൊണ്ട് ഒത്തിരി ദൈവത്തിന് പല കാര്യങ്ങളും നമ്മളെക്കൊണ്ട് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും നടന്നിട്ട് കാര്യമില്ല, ഇവിടെ കുറേ കഞ്ഞിയും അല്ലെ ഒന്നും വിളമ്പി കൊടുത്തുകൊണ്ടൊന്നും ദൈവരാജ്യ ശുശ്രൂഷയാകത്തില്ല, അതുകൊണ്ട് നിരന്തരം ശക്തമായിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ട് തോമസ് ബ്രദർ എന്നോട് ഇങ്ങനെ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. തോമസ് ബ്രദർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വിശുദ്ധ കുർബാന അർപ്പിക്കുക, ബലി അർപ്പിച്ചതിന് ശേഷം ദേവാലയത്തിൽ തന്നെ ഇരിക്കുക, ഒരു ദിവസം തീരുമാനമെടുക്കുക, ഒരു മണിക്കൂറെങ്കിലും വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കണം, ഇരുന്നിട്ട് ഉറങ്ങിക്കോ, വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ഉറങ്ങിയാലും കുഴപ്പമില്ല, അതും അഭിഷേകമാണെന്ന് എന്നോട് ഇപ്പോഴും പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ കുർബാന കഴിയും, എല്ലാവരും പോകുമ്പം കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു മണിക്കൂർ സന്ധ്യാസമയങ്ങളിൽ പല ഏതെങ്കിലും ഒരു സമയത്ത് ഒരു മണിക്കൂറെങ്കിലും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരിക്കാനായിട്ട് ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ പല ദിവസങ്ങളായിട്ടുണ്ടെങ്കിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് എന്നിൽ തന്നെ എന്തോ ഒരു മാറ്റം വരുന്നതായിട്ട്, എൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുന്നതായിട്ട്, എൻ്റെ രൂപത്തിനും എൻ്റെ ഭാവത്തിനും എല്ലാം മാറ്റം വരുന്നതായിട്ട്, എനിക്ക് ഭയങ്കരമായ കോപവും ഭയങ്കരമായ മറ്റുള്ളവരോടൊക്കെ ഭയങ്കര വെറുപ്പൊക്കെ വെച്ച് മനസ്സിൽ നിന്ന് ക്ഷമിക്കാനോ അല്ലെ അങ്ങനെ ക്ഷമിക്കാനൊക്കെ എനിക്ക് ഭയങ്കര പാടുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ എനിക്ക് മറ്റു പലരോട് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഒരു മണിക്കൂർ ആദ്യമൊക്കെ ഇരുന്ന് ഒരു മണിക്കൂറും ഒരു 45 മിനിറ്റും ഞാൻ ഉറങ്ങുകയായിരുന്നു. ഉറക്കം വന്ന് എന്നാ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. അത് കഴിഞ്ഞൊരു 10-15 മിനിറ്റൊക്കെ പ്രാർത്ഥിക്കുകയുള്ളൂ. പക്ഷേ എന്നാലും വലിയൊരു സംതൃപ്തി എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം അന്നേരം എനിക്ക് പിടികിട്ടിയത്, എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസം ചെല്ലും തോറും ഈ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും സ്വർഗത്തിൻ്റെ വലിയ ഇടപെടലുകളും എൻ്റെ ജീവിതത്തിൽ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നു, എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ ഉയർന്ന ജോലികൾ ലഭിക്കുന്നു, എൻ്റെ സുഹൃത്തുക്കളൊക്കെ മാനസാന്തരപ്പെടുന്നു, എൻ്റെ ദേശത്തു ഒക്കെ ആണെങ്കിലും അനേകം മദ്യപിക്കുന്ന വ്യക്തികൾക്കൊക്കെ ആണെങ്കിലും മാറ്റം വരുന്നു. ഞാൻ ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് ഏതൊക്കെ വ്യക്തികളെ എൻ്റെ ഹൃദയത്തിൽ ഓർക്കുന്നോ ആ വ്യക്തികളൊക്കെ മാനസാന്തരപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു രണ്ട് വചനവും അങ്ങനെ ലഭിച്ചു.
യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 19-ാം തിരുവചനം, സത്യത്താൽ അവർ വിശദീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശദീകരിക്കുക. ലൂക്കാ 23:34, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈ രണ്ട് വചനത്തിലൂടെ എനിക്ക് മനസ്സിലായ കാര്യം, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ വിശദീകരിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടി, എൻ്റെ ഏത് ഒരു തിന്മയ്ക്ക് അടിമപ്പെട്ട വ്യക്തിയെ കിട്ടിയാലും ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പോയി കുമ്പസാരിക്കുക, ഞാൻ പോയി ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പരിഹാരം ചെയ്യുക. അങ്ങനെയൊക്കെ വന്നപ്പോൾ അവരൊക്കെ മാനസാന്തരപ്പെടുന്നതും അവരിലൊക്കെ വലിയ ദൈവചൈതന്യം നിറയുന്നതായിട്ട് കണ്ടു. ഇപ്പോൾ ഏകദേശം 13 വർഷത്തോളമായി എനിക്ക് ശക്തമായ രീതിയിൽ നിലനിൽക്കാനായിട്ട് സാധിക്കുന്നു. എനിക്ക് സമയം കിട്ടുമ്പോഴും മറ്റു പല സമയങ്ങളിലും ഞാൻ ഇടവേളകൾ ഒക്കെ ദേവാലയ വിശുദ്ധി, എൻ്റെ ഇപ്പോൾ ഞാൻ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കുന്നത് എൻ്റെ ഇടവക ദേവാലയത്തിൽ തന്നെയാണ്. ആരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ദിവ്യകാരുണ്യത്തിന് മുമ്പിരിക്കും. 1 മണിക്കൂറും 1.5 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ, അതിൽ കൂടുതൽ സമയങ്ങളൊക്കെ എനിക്ക് ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാനും ദൈവത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ശക്തമായിട്ട് എനിക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കൽ പോലും മദ്യത്തെക്കുറിച്ച് ചിന്തിക്കാനോ ലഹരി വസ്തുക്കളെക്കുറിച്ച് ചിന്തിക്കാനോ അങ്ങനെയുള്ള വ്യക്തികളോട് എനിക്ക് അവരിൽ നിന്നും ആദ്യമേയൊക്കെ ഞാൻ അവരിൽ നിന്ന് ഒരു പേടിച്ച് മാറി നിൽക്കുകയായിരുന്നു. ഇപ്പം ഞാൻ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെയൊക്കെ അടുത്ത് ചെല്ലുവാനും അവരോടൊക്കെ സംസാരിക്കാനും അവരോടൊക്കെ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് പറയുന്നതിനും ഒക്കെ എനിക്കൊരു ശക്തിയുണ്ട്. അതുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് കഴിയുമ്പോൾ ഒരു ശക്തിയാണ്. അതെല്ലാ ദിവസവും എല്ലാ ദിവസവും തന്നെ 1 മണിക്കൂറെങ്കിലും ഇരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ദിവ്യകാരുണ്യനാഥൻ്റെ കൂടെ ചെലവഴിക്കുന്ന നിമിഷങ്ങൾ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾക്ക് കാരണമായി എന്ന് തൻ്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചകളെ നോക്കി ഇദ്ദേഹം പങ്കുവയ്ക്കുന്നു. ജീവിതയാത്രയിൽ ഈശോ വഴി നയിക്കുന്ന ഈ അനുഭവങ്ങളാണ് ഇദ്ദേഹത്തിന് നമ്മോട് പറയാനുള്ളത്.
ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് വലിയ ശക്തിയാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ പല ദേവാലയങ്ങളിലും സക്രാരിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഞാനൊരു കാര്യം തിരിച്ചറിഞ്ഞത്, ഇടവക ദേവാലയത്തിൽ പലപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു തോന്നൽ എനിക്ക് തോന്നിയിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും വലിയ അത്ഭുതം നമ്മുടെ ഇടവകയിൽ സക്രാരിയിലിരിക്കുന്ന ഈശോയാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ ഇടവക ജനത്തിനും എല്ലാവർക്കും ഉണ്ടായാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഓടിപ്പോകേണ്ട എന്നൊക്കെയുള്ളൊരു തോന്നലുകൾ എൻ്റെ ഹൃദയത്തിൽ തോന്നി. അങ്ങനെ ആരും പറയാതെ തന്നെ ഞാൻ എൻ്റെ ഇടവക ദേവാലയമായ മേരികുളം ദേവാലയത്തിൽ സക്രാരിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് പലപ്പോഴായി ഇങ്ങനെ കടന്നു ചെല്ലുമായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ മദ്യപാനത്തിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് ഇടവകയിൽ ചെല്ലുമ്പോൾ എനിക്ക് മനസ്സിൽ പലപ്പോഴും തോന്നിയിരുന്നത് അവിടെയുള്ള അച്ഛന്മാരോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരോ UDT പോലുള്ള സംഘടനയിലുള്ള ആൾക്കാരൊന്നും എന്നെ സ്വീകരിക്കുന്നില്ല, എനിക്കങ്ങോട്ട് അവരെ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് എനിക്ക് അവരുടെ അങ്ങനെ പല രീതിയിൽ ഞാൻ അവിടെ അകന്നു നിൽക്കുകയായിരുന്നു.
പക്ഷേ ഞാനിങ്ങനെ സക്രാരിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇവരൊക്കെ ആയിട്ട് അടുത്തിടപഴകാനും ഇവരോടൊപ്പമൊക്കെ ആയിരിക്കുവാനും ഇവരെല്ലാം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുവാനൊക്കെ സാധിച്ചു. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ മേരികുളം ഇടവകയിൽ അബ്രഹാം കഴുന്നടി അച്ഛൻ എന്ന അച്ഛൻ ഇടവക വികാരിയായി കടന്നു വരികയും ആ അച്ഛൻ പലപ്പോഴും ഞാനിങ്ങനെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണുകയും ഞങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും അച്ഛൻ്റെ അടുത്ത് തന്നെ പല സമയവും കുമ്പസാരിക്കുകയും എൻ്റെ എല്ലാ കാര്യങ്ങളും അച്ഛനോട് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി ഞങ്ങളുടെ ഇടവകയിലെ ഞങ്ങളുടെ ആത്മീയ പിതാവായ അബ്രഹാം കഴുന്നടി അച്ഛൻ തന്നെ എന്നെ ഒരു ദിവസം മേരികുളം പള്ളിയുടെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടി എന്നെ വിളിക്കുകയും ആ പള്ളി പഠിപ്പിക്കുന്നതിന് എന്നെ വിളിച്ചപ്പോൾ എനിക്ക് പലപ്പോഴും അതൊരു ഭയമായിട്ടാണ് തോന്നിയത്. എനിക്ക് പഠിച്ചും പഠിപ്പിച്ചും എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല എന്നൊക്കെ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നീ എന്തോ അല്ലെങ്കിലും സക്രാരിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾ 5ാം ക്ലാസ്സിൽ നീ വേദപാഠം പഠിപ്പിക്കണമെന്ന് നിർബന്ധം പറഞ്ഞു. പലപ്പോഴും ഞാൻ അച്ഛൻ പറഞ്ഞപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറി. പക്ഷേ ഒരു ദിവസം അച്ഛനെ കൽപ്പിക്കുന്നത് പോലെ വളരെ ദേഷ്യപ്പെട്ട് എൻ്റെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, Aby, ഞാൻ പറയുന്നത് കേട്ടുകൊള്ളണം, നാളെ മുതൽ അടുത്ത ഈ വരുന്ന ഞായറാഴ്ച മുതൽ നീ ഇവിടെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് വരണമെന്ന് അച്ഛൻ വളരെ നിർബന്ധപൂർവ്വം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛനെ ധിക്കരിക്കുന്നത് ശരിയല്ലല്ലോ എന്നോർത്ത് അങ്ങനെ ഇടവകയിൽ സൺഡേ സ്കൂളിൽ 5ാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിക്കാനായിട്ട് കടന്നു വന്നു. അങ്ങനെ 5ാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിച്ചു. പിന്നെ കുറച്ച് ഈ ശക്തമായി ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഞങ്ങൾ സൺഡേ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഒരുമിച്ച് കൂട്ടായ്മയിലൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അനേകം കുട്ടികളെ അങ്ങനെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാനായിട്ടൊക്കെ സാധിച്ചു. അങ്ങനെ പല കുട്ടികളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബപരമായ കാര്യങ്ങളിലൊക്കെ ശക്തമായിട്ട് ഇടപെടാൻ സാധിച്ചതിൻ്റെ ഫലമായിട്ട് പടിപടിയായിട്ട് കർത്താവ് എന്നെ ഉയർത്തി. 12ാം ക്ലാസ്സിൽ എന്നെ അധ്യാപകനായിട്ട് തിരഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് അവിടുന്നും നിർത്തിയില്ല. കർത്താവ് ഇപ്പോൾ എന്നെ ഇടവകയുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു മകനായി എന്നെ കർത്താവ് ഉയർത്തി. ഇങ്ങനെയൊക്കെ സക്രാരിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ഹൃദയത്തിൽ നമ്മുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ മറ്റു പല വ്യക്തികളെയും എൻ്റെ ഹൃദയത്തിൽ കടന്നു വരും. ഇവരോടൊന്നും നേരിട്ട് ചെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് ശക്തമായിട്ട് എനിക്കറിയാമായിരുന്നു. അവരൊക്കെ ദൈവത്തിൻ്റെ ഒരു ആത്മാവ് അവരിൽ കയറിയാൽ മാത്രമേ അവർക്ക് മാനസാന്തരം ഉണ്ടാകുകയുള്ളൂ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വഴി ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ കണ്ടുമുട്ടുമ്പോൾ ഇവരൊക്കെ മദ്യപാനം നിർത്താനുള്ള ആഗ്രഹം എന്നോട് പ്രകടിപ്പിക്കുകയും അതിനുള്ള വഴി ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അങ്ങനെ അനേകം പേരെ മദ്യപാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലൊരു ഉദാഹരണമായിട്ട് എനിക്ക് പറയാനുള്ളത്, വളരെ മോശകരമായ രീതിയിൽ ജീവിക്കുന്ന ഒരു മകൻ്റെ അമ്മ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, ഈ മകനെ വളരെ നീണ്ട കാലങ്ങൾ ഞാൻ ഈ ദിവ്യകാരുണ്യത്തിൽ സക്രാരിയിൽ ഇത് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പലപ്പോഴും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഈ അടുത്ത ദിവസം ആ മകനൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടായപ്പോൾ എന്നെ വിളിക്കുകയും അവൻ വിളിച്ചത് വഴി ഞാൻ ഒരു ധ്യാനകേന്ദ്രത്തിലേക്ക് ആ മകനെ പറഞ്ഞു വിടുകയും ആ ധ്യാനത്തിൽ വെച്ച് അവനെ ശക്തമായി കർത്താവ് സ്പർശിക്കുകയും ഇപ്പോഴും എന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും അവൻ വളരെ സന്തോഷപൂർവ്വം വിളിച്ചു. അവൻ വളരെയധികം ലഹരിക്കെല്ലാം അടിമപ്പെട്ട ഒരു മകനായിരുന്നു. അവൻ കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കൾക്ക് നിരന്തരം ഉപയോഗിക്കുന്ന മകനായിരുന്നു. അവൻ്റെ വീട്ടുകാർക്കൊക്കെ എന്തുമാത്രം സന്തോഷമായി എന്നെ വിളിച്ചു പറയുകയും ആ സന്തോഷത്തിൽ എനിക്കും പങ്കുചേരാനായിട്ട് സാധിച്ചു. ഇതിനെല്ലാം ഒറ്റ കാരണമേ ഉള്ളൂ, സക്രാരിയിലിരിക്കുന്ന യേശു ലോകത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമാണെന്നുള്ള ഒരു തിരിച്ചറിവ്.
ദിവ്യകാരുണ്യത്തിലാണ് എല്ലാം സമർപ്പിക്കേണ്ടതെന്നും ദൈവമാണ് എല്ലാം നൽകുന്നത് എന്നുമുള്ള അനുഭവങ്ങൾ ഈ ജീവിതത്തെ കൂടുതൽ ദിവ്യകാരുണ്യത്തോട് അടുപ്പിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈശോ ഇടപെട്ട സംഭവങ്ങളിലൂടെ തൻ്റെ അനുഭവങ്ങൾ ഇദ്ദേഹം പങ്കുവയ്ക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ദിവ്യകാരുണ്യത്തിലൂടെ ലഭിച്ച മറ്റൊരു വലിയ അത്ഭുതമാണ് ഞങ്ങളുടെ കുരിശുമല പ്രദേശത്തുള്ള റോഡ് ടാർ ചെയ്തത്. എൻ്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയൊരു വേദനയുമായിരുന്നു ഈ വഴി. ഒരിക്കലും മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പ്രദേശത്തേക്ക് വണ്ടി കടന്നു വരാനായിട്ട് വലിയ പാടാണ്, ഒരു വാഹനവും കയറത്തില്ല. 5-6 പേര് കൂടി തള്ളിയൊക്കെയാണ് എങ്ങനെയൊക്കെ വണ്ടി കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് എൻ്റെ ഭാര്യ രണ്ടാമത് ഗർഭം ധരിക്കുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങളുടെ കുരിശുമലയിൽ വേറൊരു ഞങ്ങളുടെ അയൽവക്കത്തുള്ളൊരു കുടുംബത്തിലും നിറ ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അതുപോലെ തന്നെ മാരകമായ ക്യാൻസർ രോഗം പിടിപെട്ട് മരണത്തോട് വളരെ അടുത്തിരിക്കുന്ന ഒരു ചേച്ചി. അപ്പോൾ ഞാൻ പഞ്ചായത്തിലൊക്കെ ചെന്ന് പലപ്പോഴും ഇങ്ങനെ ആവശ്യപ്പെട്ടു, ഈ റോഡിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്തു തരണം. കുരിശുമലയിൽ 2 ഗർഭിണികളുണ്ട്, അതുപോലെ തന്നെ ക്യാൻസർ രോഗം ബാധിച്ചൊരു അമ്മച്ചിയുണ്ട്. ഇവരെയൊക്കെ രാത്രിയിൽ എപ്പോഴാണെന്നറിയത്തില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരൊക്കെ വളരെ നമ്മളെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ച് ഇവിടെ ഒരു എന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു, മെയിൻ്റനൻസ് വർക്കൊന്നും വേണ്ട, കുറച്ച് മക്കയിലും വണ്ടി കയറുമില്ലാത്ത സ്ഥലങ്ങളിൽ ഇട്ട് തരാനായിട്ട് 2 ടിപ്പർ മക്കൊക്കെ കൊണ്ടുവന്ന് ഇറക്കി തരുവാണെങ്കിൽ ഞങ്ങൾ തന്നെ അത് വാരി വഴിയിലിട്ടുകൊള്ളാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന് പോലുമുള്ള പൈസ അങ്ങനെ ഒന്നും വിനിയോഗിക്കാനായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ നമ്മളെ മോശമായ രീതിയിൽ കളിയാക്കി വിടുന്ന രീതിയിൽ എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രിയിൽ എൻ്റെ വൈഫിന് പെട്ടെന്ന് പ്രസവവേദന ഉണ്ടാകുകയും ഞാൻ പരപ്പിൽ ചെന്ന് ഒരു വാഹനം എടുത്തുകൊണ്ടുവന്ന് അവളെ കൊണ്ടുപോകാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവളുടെ പെയിൻ മാറുകയും മാറിയതിന് ശേഷം വീണ്ടും ഞാൻ ഈ വണ്ടി തിരിച്ചു കൊണ്ടുപോയി വീട്ടിലേൽപ്പിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും എന്നാണ് രാത്രി വീട്ടിൽ വന്നു. ഏകദേശം 2 മണി 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവക്ക് ഫ്ലൂയിഡ് ലീക്കാകാനായിട്ട് തുടങ്ങി. ലീക്കാകാൻ തുടങ്ങി. പ്രസവത്തിൻ്റെ സമയങ്ങൾ എല്ലാം അടുത്തു. അപ്പോൾ എനിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, വണ്ടി എടുത്തുകൊണ്ട് വരാനുള്ള സമയമില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ബൈക്കെടുത്തു. നിനക്ക് ബൈക്കിൽ കയറിയിരിക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പറ്റുമെന്ന് പറഞ്ഞു. ഇവളെ ബൈക്കിൽ കയറ്റി വെച്ച് ഈ തെന്നി തെറിച്ച് കിടക്കുന്ന വഴിയിലൂടെ ഞാൻ ഇവളെ പരപ്പിലെത്തിക്കുകയും പരപ്പിൽ നിന്ന് വണ്ടിയിൽ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെന്നു ഏതാനും നിമിഷങ്ങൾക്കകം പ്രസവിക്കുകയും ചെയ്തു. അത് ജൂലൈ 28-ാം തീയതി അൽഫോൻസാമ്മയുടെ ഫീസിനോടനുബന്ധിച്ച് ഉള്ള ഒരു തിരുനാളിനോടനുബന്ധിച്ചാണ് എൻ്റെ കുഞ്ഞ് ജനിച്ചത്. പക്ഷേ അന്ന് ഞാൻ പ്രസവമെല്ലാം കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു വേദന, അന്ന് രാവിലെ ബൈക്കിൽ ഇറങ്ങി വന്നതും തെന്നി തെന്നി വണ്ടി ഇറങ്ങി വന്നതൊക്കെ എൻ്റെ മനസ്സിലൊരു ഭയങ്കര വേദനയായിട്ട് കിടന്നു. ഞാനത് കഴിഞ്ഞ് എല്ലാ ദിവസവും ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിലും അതുപോലെ തന്നെ എൻ്റെ ദിവ്യകാരുണ്യത്തിന് മുമ്പിലും ഞാനിരുന്ന് ഇതൊരു നിയോഗം പോലെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇത് വ്യക്തികളോടോ അധികാരികളോടോ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യത്തില്ല എന്നൊരു ശക്തമായ ബോധ്യമുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിച്ചത് വഴി ഉണ്ടായ അത്ഭുതം എന്താണെന്ന് അറിയാമോ? തൊട്ടടുത്ത ദിവസം തന്നെ പഞ്ചായത്തിൽ പുതിയൊരു തീരുമാനമുണ്ടായി. കുരിശുമല പ്രദേശത്തേക്ക് അന്നത്തെ പ്രസിഡൻറ്റ് കുരിശുമല പ്രദേശത്തേക്ക് റോഡ് ടാർ ചെയ്യാൻ പെട്ടെന്ന് തന്നെ തീരുമാനമുണ്ടായി. പെട്ടെന്ന് തന്നെ ഉള്ള റോഡ് നല്ല രീതിയിൽ ടാർ ചെയ്ത് തരികയും ആ റോഡ് ഇന്നും ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഇന്ന് ഈ കുരിശുമല പ്രദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഓട്ടോറിക്ഷ കടന്നു വരുവാനും യാത്രകളെല്ലാം വളരെ സുഗമമാകുവാനും ഇടവന്നു. അതുകൊണ്ട് ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് ഏത് കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നോ അതിൻ്റെ സമയത്തിൻ്റെ, ദൈവത്തിൻ്റെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അത് ശക്തമായി ലഭിക്കുമെന്നുള്ള ഉറച്ച ബോധ്യം, ഉറച്ച ഒരു ദൈവം നമുക്ക് തരും എന്നുള്ള ഉറച്ച ഒരു വിശ്വാസം എനിക്കുണ്ട്.
ഒരു നല്ല കർഷകനാണിദ്ദേഹം. കുടുംബത്തിനായി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു കുടുംബനാഥൻ. തൻ്റെ ചെറിയ കാര്യങ്ങളിൽ പോലും ദിവ്യകാരുണ്യ ഈശോ ഇടപെടുമെന്ന് മനസ്സിലാക്കുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈശോയോട് പറയുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ കാര്യങ്ങൾ ഈശോ വളരെ വ്യാപൃതമായി ഇടപെടുമെന്നുള്ളതിൻ്റെ അടയാളമാണ് ഞാൻ ഇനിയും പറയാൻ പോകുന്ന കാര്യം. എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഞാൻ നവീകരണത്തിലൊക്കെ വന്നതിന് ശേഷം ഞാൻ പലപ്പോഴും പ്രാർത്ഥനയ്ക്കും ശുശ്രൂഷയ്ക്കൊക്കെ പോകുമ്പോൾ എൻ്റെ ഭവനത്തിലെ കൃഷി കാര്യങ്ങളിലോ മറ്റു കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതിൻ്റെ അകത്ത് വളരെ ശക്തമായ അസ്വസ്ഥത എൻ്റെ ചാച്ചനുണ്ടായിരുന്നതാനും. പക്ഷേ ഞാനത് എവിടെ തുടങ്ങണം, എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഞാനത് ഹൃദയത്തിൽ വലിയ പ്രാർത്ഥനയായിട്ടൊക്കെ മാറ്റി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരു ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുവാനായിട്ട് കടന്നു ചെന്നപ്പോൾ അവിടെ പറഞ്ഞു, നിങ്ങളൊരു പേപ്പറിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം അല്ലെ നിയോഗങ്ങളെല്ലാം എഴുതി നിങ്ങളിവിടെ സമർപ്പിക്കണം. അതുവഴി ഞാൻ ആ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് ആ ആരാധനയിൽ ഞാൻ പേപ്പറിൽ എഴുതി എനിക്ക് നല്ലൊരു കർഷകനാകണം, ഒരു പ്ലാന്ററാകണമെന്ന്. അതെന്തിനാ അങ്ങനെ എഴുതിയതെന്ന് അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതിൻ്റെ കൂടെ വേറെ പല നിയോഗങ്ങളും ആഗ്രഹങ്ങളൊക്കെ എഴുതിയിരുന്നു. പക്ഷേ ഇത് ഞാനിപ്പോഴും വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്, ഒരു കർഷകനായി തീരണമെന്നുള്ളത്.
അങ്ങനെ എഴുതിയ വർഷം തന്നെ ഞങ്ങളുടെ കൃഷി കാര്യങ്ങളിലോ കൃഷി ഭൂമിയിലൊക്കെ പല ആദായങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന സമയമായിരുന്നു. കാരണം കുരുമുളകൊക്കെ പ്രായമായി നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ കാപ്പിക്കുരുവിനൊക്കെ ആണെങ്കിലും വില കുറഞ്ഞ് അതിനെയൊക്കെ ശ്രദ്ധിക്കാതെ വളമിടാതൊക്കെ നിൽക്കുന്ന സമയത്ത് ആ വർഷം തന്നെ ഒരു അമ്പ്, സെബസ്ത്യാനോസിൻ്റെ അമ്പ് ഇടവക ദേവാലയത്തിൽ നിന്ന് ഓരോ ഭവനത്തിലും കൊണ്ടുപോയി വെക്കുന്ന പ്രാർത്ഥന ചെല്ലുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലും ആ അമ്പ് വളരെ ഭക്തിയോടുകൂടി കൊണ്ടുവന്നു. അത് ഞങ്ങളുടെ ഈ കൃഷിഭൂമിയിലൂടെയൊക്കെ കൊണ്ടു നടന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ വർഷം തന്നെ എനിക്ക് 2-3 ഏക്കറോളം സ്ഥലത്ത് കുരുമുളക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ആ കുരുമുളകെല്ലാം നല്ലപോലെ വളർന്നു വരികയും ഞങ്ങളുടെ കൃഷിഭൂമികളിൽ തന്നെ വലിയൊരു വ്യത്യാസം, കാർഷിക മേഖലയിൽ തന്നെ ഒരു പുതിയൊരു ഉണർവ് ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. ആ വർഷത്തെ ഏറ്റവും നല്ല കർഷകനായി, യുവ കർഷകനായി എന്നെ തിരഞ്ഞെടുക്കുകയും പഞ്ചായത്തിൻ്റെ വന്ന് എന്നെ ആദരിക്കുകയും അതുപോലെ തന്നെ എൻ്റെ ഇടവകയിലും അതുപോലെ തന്നെ സ്കൂളിലൊക്കെ എന്നെ കൊണ്ടുപോയി നല്ലൊരു കർഷകനാണെന്നും പറഞ്ഞ് എന്നെ ആദരിക്കുകയും അവർക്ക് ക്ലാസ് എടുക്കാനൊക്കെ എന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഇത് എൻ്റെ ജീവിതത്തിൽ ഏത് കാര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചാലും ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചാലും ലഭിക്കുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണവും എൻ്റെ വലിയ വിശ്വാസത്തിലേക്ക് എന്നെ നയിച്ച ഒരു ഉദാഹരണവും കൂടിയാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.